ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധമാർ പതിനാലാം അധ്യായം വൃത്രൻ്റെ പൂർവകഥ പരീക്ഷിത്തു പറഞ്ഞു രജസ്തമോമയൻ പാപി വൃത്രന്നെങ്ങനയാം മുനേ ഭഗവാൻ നാരായണനിൽ ഭക്തിയുണ്ടായത് ദേവന്മാർ ശുദ്ധസത്വന്മാർ മുനിമാരമലാശയർ നേടുന്നില്ലവരും വിഷ്ണുപാദപ്രേമം പലപ്പോഴും പാരിൽ പൊടികളുള്ള അത്രയുണ്ടല്ലോ ജീവജാലവും അതിൽ ചില മനുഷ്യന്മാർ മാത്രം കാക്ഷിപ്പു നന്മയെ അവരിൽ തന്നെയും ഋഷേ വിരളം മോക്ഷകാംക്ഷികൾ നേടുന്നു മോക്ഷം ഒടുവിൽ ആയിരത്തിലൊരാളതിൽ അതിൽ തന്നെ കോടിക്കിടയിൽ മാമുനേർഭൻ ശാന്ത ചിത്തൻ നാരായണപരായണൻ പാപിയാം വൃത്രനാവട്ടെ സർവലോക ഭയങ്കരൻ വൻപോർക്കളത്തിലും പക്ഷേ കൃഷ്ണഭക്തൻ അതെങ്ങനെ വല്ലാത്ത ശങ്കമേ ഭവാൻ അഭിനന്ദിച്ചുകൊണ്ടോ ഭഗവാൻ ബാതരായണൻ ശ്രീശുഖൻ പറഞ്ഞു രാജാവേ കേൾക്ക സശ്രദ്ധം ഐതിഹാസികമീ കഥ ാരദൻ ദേവലൻ വ്യാസൻ പറഞ്ഞവയതേപടി സാർവഭു ശൂരസേനം ഭരിക്കവേതാ നാടുകാമധേനുവെന്നു ഭാര്യമാരുണ്ടായിരം പതിനായിരം വലിഷ്ഠരേതസിന് എന്നാലുണ്ടായില്ലൊരു സന്തതി

എതിരേറ്റാൻ വേണ്ട പോലെ സൽക്കരിച്ചാൻ മഹർഷിയെ സുഖാസീനന്റെ പക്കത്തു ചെന്നു നിന്നാൻ സപ്രശ്രയം വീണു നമിച്ചെഴുന്നേറ്റ ധനേശന് സാനുഗ്രഹം കടാക്ഷിച്ചു ചൊന്നാൻ മാമുനി അംഗിരസ് പറഞ്ഞു നിനക്കും നിന്റെ പൗരർക്കും രാജാവേ സുഖമല്ലയോ സപ്ത പ്രകൃതി ഗുപ്തൻ താൻ ഭൂപനം ജീവൻ എന്ന പോൽ ഒക്കെയും പ്രജകൾക്കർപ്പിച്ചുഗമിക്കുന്നു അർപ്പിച്ചിട്ടതേ മട്ടിൽ ജനങ്ങളും ഭാര്യ ഭാര്യാ മക്കളമാത്യന്മാർ വൃത്തിനെ പൗരാവലി തവാജ്ഞയ്ക്കു വഴങ്ങി തന്നെ നിൽപ്പിതോ നിയന്ത്രിത മനസ് കന്നു വഴങ്ങും അവരേവരും അവനു കപ്പം കൊടുക്കും മനസ്സിനെന്താണ് വന്നുവോ വല്ല മോഹവും മുനി ഇങ്ങനെ പറഞ്ഞു നമ്മുടെ ശീഷനായി സർവജ്ഞനാം ചിത്രകേതു വിനീതൻ പുത്രകാമനായി ചിത്രകേതു പറഞ്ഞു പാപവാസനയില്ലാത്ത യോഗിക്ക്

ബ്രഹ്മൻ ഞാൻ അങ്ങനെ ൻ പറഞ്ഞു അപേക്ഷ കേട്ട ഭഗവാൻ ബ്രഹ്മപുത്രൻ കൃപാനിധി പുരോടാശം സ്വയം വെച്ചു പൂജിച്ചു സൂര്യദേവനെ രാജപഗ്നികളിൽ ശ്രേഷ്ഠ മൂത്തഭക്തി കൃതദ്ധി അവൾ കേജൻ നൃപോത്തമാ രാജാവേ താങ്കൾക്കു ഹർഷശോകൾ നടാട ഗർഭിണിയായി ചിത്രകേതുവാൽ പായസത്താൽ കൃത്രിക വന്യയിൽ നിന്നെന്ന മാതിരി ശൂരസേന പ്രഭാവത്താൽ ഭൂപ ഗർഭം ദിനേ ദിനേ വളർന്നു ശുക്ലപക്ഷത്തിലുമാതിരി കേട്ടറിഞ്ഞാഹ്ലാദിച്ചു കൾ കൊട്ടാരത്തിൽ ജാതനായിട്ടുണ്ടത്രേ കൊച്ചു കൊച്ചുതമ്പുരാൻ കുളിച്ചു ശുചിയാൽ ഭൂപൻ ഹൃഷ്ടൻ സ്വയമലങ്കൃതൻ ജാതകർമ്മം കഴിപ്പിച്ചു വിപ്രാശീർവദിക്കവേ അവർക്കവൻ ചെയ്തു ദാനം സ്വർണം വെള്ളി വിഭൂഷണം ഗ്രാമം ഹയം ഗജം പിന്നെ ആറുകോടി പശുക്കളെ മകൻ ആയുസ്സും ധനവും പേരും വർദ്ധിക്കുവാൻ നൃപൻ ആശിച്ചതേ ഈ പൗരർക്കും പർജന്യൻ ഭാര്യ എന്നവോൽ കഷ്ണിച്ചുണ്ടായ പണത്തിൽ ദരിദ്രൻ എന്ന പോൽ ക്രമാൽ സ്നേഹം വർധിച്ചു ഭൂപാലൻ ചുണ്ടായ പുത്രനിൽ പുത്രനിൽ സന്താന ഭാഗ്യമില്ലാത്ത ദുഃഖവും സദാ ിൽ സപഗ്നികൾക്കു സന്താനമില്ലാത്തളിൽ പ്രിയം വിഗണിക്കുന്നു ഭൂപാലൻ മക്കളില്ലാത്ത തങ്ങളെ എന്നാൽ കേണു സപഗ്നികൾ അസൂയയാൽ മക്കളുള്ള സപഗ്നിക്കു വൃത്യായി തീർന്നു കാന്തനാൽ വെറുക്കപ്പെട്ട നരകം പാപജീവിതം സ്വാമി ശുശ്രൂഷയാൽ ഏറ്റം മാനിക്കപ്പെട്ടിടുന്നവൾ കേഴുന്നത് എന്തിനാണ് എന്നാൽ ദാസിധൻ ദാസി ശോചാൻ സപത്നി പുത്രസമ്പത്താൽ ഇപ്രകാരം ദഹിക്കവേ പ്രിയം പോരാത്ത നൃപനോടവർക്കുണ്ടായി വിരോധവും വിദ്വേഷത്താൽ ബുദ്ധി കേടാൽ രാജാവിനെ വെറുക്കയാൽ വിഷം നൽകി കൈകിടാവിന് അനാദൃത സമ വിഷം നൽകി കൈകിടാവിന് അനാദൃത സപത്നിമാർ സപത്നിമാർ ചെയ്ത പാപമറിഞ്ഞില്ല ദ്വുതി ഉറക്കമാണുണ്ണി എന്നോർത്തേർപ്പെട്ടാളന്യവൃത്തിയിൽ ഏറെ നേരം ഉറങ്ങിയിട്ട് ഉണരാത്ത കിടാവിനെ പോയി കൊണ്ടുവരാനമ്മ നിയോഗിച്ചു ദുധാത്രിയെ ചെന്നപ്പോൾ കണ്ണുന്തിയ അനങ്ങാത ശ്വാസം നിലച്ചവൻ കിടപ്പതായി കണ്ടു ധാത്രി വാവിട്ടയ്യോ പറഞ്ഞു പോയി കരങ്ങളാൽ നെഞ്ചിലടിച്ച ധാത്രിതൻ കരച്ചിൽ ഉച്ചം ചെവി പാർത്തരാജ്ഞിയോ ഇരച്ചു കുഞ്ഞിൻ്റെ ചെന്നു കണ്ടറിഞ്ഞു പുത്രൻ മൃതനായിപ്പെടുന്നന് വളർന്ന ശോകാത്ഗതബോധ വീണുപോയി നിലത്തഴിഞ്ഞൂർന്നു കൂലവേണികൾ കരച്ചിൽ കേട്ട് കരച്ചിൽ കേട്ടെത്തി അകത്തളത്തിലെ പെണ്ണുങ്ങളാണുങ്ങളും ഒന്നിനൊന്നുടൻ രാജ്ഞിക്കു തുല്യം വ്യസനം നടി ചിതാ ചതിക്കു പങ്കാളികളായ കൂട്ടരും അജ്ഞേയ ഹേത്വാമൃതനുണ്ണി എന്നുകേട്ടി ഉണ്ട നേത്രത്തൊടെ വീണുപോയി പതി സ്നേഹാദിനേകാൽ അതിദുഖിതൻ പിതാവുർ അഴിഞ്ഞുടി വസ്ത്രവും കുമാരകൻറെ കാൽക്കൽ ചുടുവീർപ്പുമിട്ടവൻ കിടക്കെ ബാഷ്പാവിലെ നാവിൽ വരാതെയായി പദം മകൻ മരിച്ചു കുലതന്തു ദുഃഖിതൻ മൂർച്ഛിച്ചു തൻകാന്തനും എന്നു കാണുകയാൽ ി മന്ത്രിമാരന്തര സ്ത്രീകളും ആർത്തിരായി സ്ഥലങ്ങളിൽ കുങ്കുമാ നീരാഞ്ജനോർന്നു തേങ്ങിനാൾ ഞാറക്കിളത്തു നദാങ്കി സുസ്വരം അഹോ വിധേ നീ അതിമൂർഖനാണ് നിൻ പ്രവൃത്തി സൃഷ്ടിക്കു വിരുദ്ധമാകയാൽ വൃദ്ധൻ മരിക്കാതെ മരിച്ചു പൈതൽ നിൻവ്യവസ്ഥാൻ തകരാറിലാക്കി നീ ജനിച്ച പൂർവജന്മ കർമാർജിതർമ്മിയെങ്കിലോ സ്വസർഗമ്പോഷകൾ എത്തകർക്കയെ ചെയ്യൂ ഭവാൻ സ്വചേഷ്ടയാൽ കുഞ്ഞെ ദയാരഹിതനാമ്യമനൊത്തു ദൂരെ പോകായക പുത്രനിരുടെ എങ്ങനെ താണ്ടിടേണ്ടു ുഖാർത്തനാൻ അഗതി എന്നെല്ലേ നിന്നും നോക്കൂ കുഞ്ഞെ തെരുക്കന എണേറ്റു കളിക്കളത്തിൽ വയസ്കർ ദൂരെ ഉണ്ടോ വിശപ്പ് അധികനേ അധികം ഉണ്ടോ വിശപ്പ് അധികനേരം ഉറങ്ങിയിട്ട് അംഗത്തിലേറി മുലയുണ്ടീക്കിയാലും ൊഴി പോലും എന്നാലെത്തിച്ചുവോ കഠിനൻ അന്യപുരത്തിൽ നിന്നേ ശ്രീശുഖൻ പറഞ്ഞു മരിച്ച മകനെ പറ്റി കരയും പാവമമ്മയെ കണ്ടുറക്കത്തന്നെ നിലവിളിച്ചു ഉച്ചത്തിൽ അ ദമ്പതിമാർ കരയുന്നതു കാണുകയാൽ ആശ്രിത സ്ത്രീ പുരുഷരും കേണു മൂർച്ഛിച്ച മാതിരി ആ നാടേ പ്രജ്ഞയറ്റു നാഥനില്ലാതെ കേഴവേ അങ്കിരസ്സങ്ങ നാരദനോടൊപ്പം മുനീശ്വരൻ ಹರೇ ನಮ ಕೃಷ್ಣಾರ್ಪಣಮಸ್ತು ಸರ್ವತ್ರ ಗೋವಿಂದ ನಾಮ ಸಂಕೀರ್ತನ ಗೋವಿಂದ ಗೋವಿಂದ ಹರೇ ನಾರಾಯಣ